Thejas ന്യൂസിലേക്ക് സ്വാഗതം. ഗസയിലെ യുദ്ധക്കുറ്റങ്ങൾക്ക് സൈനികരെ ലോകരാജ്യങ്ങൾ ശിക്ഷിക്കുന്നത് തടയാൻ പുതിയ മീഡിയ നയം തയ്യാറാക്കി ഇസ്രായേൽ സർക്കാർ. ഡ്യൂട്ടിയിലുള്ളതും റിസർവിലുള്ളതുമായ സൈനികർ മുഖം മറച്ച ചിത്രങ്ങൾ മാത്രമേ പ്രസിദ്ധീകരിക്കാവൂ എന്നാണ് പുതിയ നയം പറയുന്നത്. ഗസയിൽ അതിക്രമങ്ങൾ നടത്തിയതിനു ശേഷം ബ്രസീലിൽ ടൂർ പോയ ഇസ്രായേലി സൈനികനെതിരെ ബ്രസീലിൽ കേസെടുത്ത പശ്ചാത്തലത്തിലാണ് പുതിയ നയം കൊണ്ടുവന്നിരിക്കുന്നത്. ഹിന്ദ് റജബ് ഫൗണ്ടേഷൻ എന്ന സംഘടന നൽകിയ പരാതിയിൽ ബ്രസീൽ ഫെഡറൽ കോടതി നിർദ്ദേശപ്രകാരമാണ് ഇസ്രായേലി സൈനികനെതിരെ കേസെടുത്തിരുന്നത്. ഇയാളെ അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് ഇസ്രായേലി സർക്കാർ കടത്തിക്കൊണ്ടുവരികയായിരുന്നു. ഇയാൾ ഇന്നലെ ഇസ്രായേലിലെത്തി. കുട്ടികളെ കൊന്നു എന്ന കുറ്റമാണ് ബ്രസീൽ പോലീസ് തനിക്കെതിരെ ചുമത്തിയിരുന്നതെന്ന് ഇയാൾ പറയുന്ന ഓഡിയോ സന്ദേശം ഇസ്രായേലി സർക്കാരിന്റെ ഔദ്യോഗിക മാധ്യമം പുറത്തുവിട്ടു. 500 പേജുള്ള കുറ്റപത്രമാണ് ഇയാൾക്കെതിരെ ബ്രസീൽ പോലീസ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇസ്രായേൽ വിരുദ്ധ ശക്തികളുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് സൈനികരെ സംരക്ഷിക്കാനാണ് പുതിയ നയം തയ്യാറാക്കിയതെന്ന് സൈനിക വക്താവ് നദാവ് ഷൊഷാനി അവകാശപ്പെട്ടു. ഇനി മുതൽ കേണൽ റാങ്കിന് മുകളിലുമുള്ള ഉദ്യോഗസ്ഥരുടെ ചിത്രം പുറകിൽ നിന്ന് മാത്രമേ എടുക്കാവൂ. പേരിനു പകരം ഇനീഷ്യൽ മാത്രമേ പ്രസിദ്ധീകരിക്കാവൂ. അധിനിവേശത്തിൽ പങ്കെടുക്കുന്ന സൈനികർ ഓപ്പറേഷനുകളുടെ വിവരങ്ങളും ആരുമായും പങ്കുവെക്കരുത് എന്ന നിർദ്ദേശവും ഉണ്ട്. International desk, Thejas news.